ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. Shajida Shaji big ബോസിലേക്ക്. Caption കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇതിന്റെ ഉള്ളിലുള്ള കാര്യം എന്നുള്ളത്. ഷാജിത ഷാജി ബിഗ് ബോസിലേക്ക് എന്നുള്ളത് ലൈവിൽ വന്നിട്ട് ഷാജിദ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഷാജിത ഷാജി മുല്ലപ്പൂവൊക്കെ ചൂടി പാട്ടൊക്കെ പാടി ആഘോഷിച്ചിട്ടാണ് ബിഗ് ബോസിലേക്കുള്ള ചുവട് വയ്പ്പ് നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിലേക്ക് ചാൻസ് കിട്ടിയാൽ പോകണം ഇൻഷാ അള്ളാ എന്ന് ആളെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ബിഗ് ബോസിൽ ചെന്നാൽ ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞൻ പറഞ്ഞ മാതിരി എല്ലാവരും ഒന്ന് ദുആ ചെയ്തോളി. നമ്മൾ ഷാജിദയുടെ വീഡിയോയിലേക്കൊന്ന് പോയി കേട്ടോ.
പിന്നല്ലേ നമ്മൾ ബിഗ് ബോസിലെ ഓഡീഷൻ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ബിഗ് ബോസിൽ വിളിക്കാൻ ചാൻസ് ഉണ്ട്. വിളിച്ചാൽ ഞാൻ പോവും. എന്നെ ബിഗ് ബോസിൽ എടുത്താ പണി കിട്ടും. അല്ല, എനിക്ക് ഇവിടെ തല്ലുകൂടാനേ ഒഴിവില്ല. ഇനി ബിഗ് ബോസിലും കൂടി പോയി ബിഗ് ബോസിൽ ഓഡീഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ചിലപ്പോ എന്താ പറയാ, എന്തെങ്കിലും ആരുടെയൊക്കെ പൊട്ടവായും കൊണ്ട് കിട്ടിയാൽ ചിലപ്പോ ഞാൻ പോവും. അപ്പൊ സപ്പോർട്ട് ആക്കണം. പോയി അഥവാ ഞാൻ പോയാൽ സപ്പോർട്ട് ചെയ്യണം. എത്ര എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ പറയാനുള്ളത്? അത്ര തന്നെ. ഇവിടെ എന്നെ എന്താ പറയാ, ഞാൻ ബിഗ് ബോസിൽ പോയാൽ എന്നെ തെറി വിളിക്കാനും ഇവിടെ കുറെ ആൾക്കാർ കണ്ടന്റ് ഡെയിലി എന്റെ കണ്ടന്റ് ആയിരിക്കും. പിന്നെ അല്ലെങ്കിലേ എന്നെ വെച്ച് പൈസ ഉണ്ടാക്കണവരാണ്. ഞാൻ ബിഗ് ബോസിലും കൂടി പോയി പറഞ്ഞ പണിയായി. അപ്പൊ ഇനി ഷാജിദാ ഷാജി ആ എപ്പിസോഡ്, ഈ എപ്പിസോഡ് അവൾ അങ്ങനെ ആക്കി, അവൾ ഇങ്ങനെ ആക്കി, അവൾ ചെയ്തിട്ട് ശരിയായില്ല, അവൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വരും. അതാണ് പാട്ട് പാടുന്നു.
കേട്ടില്ലേ നിങ്ങൾ പറഞ്ഞത്? ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവളെ വിറ്റിട്ട് ബാക്കിയുള്ളവരൊക്കെ കാശുണ്ടാക്കുകയാണ്. ഇവൾ ബിഗ് ബോസിൽ പോയാലും ഇവളെന്ത് ചെയ്താലും ഇവളെ വിറ്റ് കാശാക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എന്നൊക്കെയാണ് സാജിദ പറയുന്നത്. സാജിദ മുല്ലപ്പൂവൊക്കെ ചൂടി പാട്ടൊക്കെ പാടി ഇതിനെ വരവേൽക്കുകയാണ്. കേട്ടോക്കെ.
ബിഗ് ബോസിൽ വിളിച്ചാ പോവും ഇൻഷാല്ല. ഞാൻ ഓഡീഷൻ കൊടുത്തിട്ടുണ്ട്. കൊടുത്ത് സംഭവം വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോകുന്നതായിരിക്കും. ഓക്കെ, വിളിച്ചില്ലെങ്കിൽ പിന്നെ പോണ്ടല്ലോ. காலை கனவினில் காதலித்தேன், கண்மிழித்தேன் அவன் காணவில்லை, கண்மிழித்தேன் அவன் காணவில்லை, എന്നോട് ஒன்றாக்கும் நான் என்ன செய்தும் வலி തീരവില്ലേ കണ്ണാன കണ്ണേ.
ഇനി അടുത്ത ലൈവിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണത്, സ്വന്തം ഭർത്താവ് മരിച്ചുപോയ ഭർത്താവിനെ കുറ്റം പറയാണ്. ആരോ ഒന്ന് തോണ്ടി കൊടുത്തുക്കണു, മെസ്സേജ് ഇട്ടിട്ട് കമൻ്റ് ഇട്ട് ഒന്ന് തോണ്ടി കൊടുത്തുക്കണു. അപ്പം ഇനി അതിന്റെ ബാക്കി ഇനി പറയാണ് കേട്ടോ. ലൈവിൽ വന്നിട്ടാണ് ഇതൊക്കെ പറയണേ. ഇനി അതും കൂടി ഒന്ന് കേട്ടോ.
എന്റെ ഗുണം കൊണ്ടല്ല പോയത്, ജീവിക്കാൻ അത്ര ധൈര്യമുള്ളൂ, അതുകൊണ്ട് പോയി. ജീവിക്കാൻ ധൈര്യം വേണം. ആണായി ജനിച്ചിട്ട് കാര്യമില്ല, ജീവിക്കാൻ കുറച്ച് ധൈര്യം വേണം. കടമുണ്ടെങ്കിൽ വീട്ടാൻ ധൈര്യം വേണം. 5 മക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നോക്കാനുള്ള ധൈര്യം വേണം. അതില്ലാണ്ടാവുമ്പോ പോവന്നെ, അതില്ലാണ്ടാവുമ്പോ പോവന്നെ. പിന്നെ ഓരോ കാരണങ്ങള് മറ്റുള്ളവരുടെ മേലെ ചുമത്തിയിട്ട് കാര്യമില്ല. കടമുണ്ടെങ്കിൽ വീട്ടാൻ അറിയണം.
ഞാൻ അന്തസ്സായിട്ട് നല്ല പോലെ എനിക്ക് പറ്റും പോലെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റും പോലെ എന്നെ കൊണ്ട് പോടെ ഇവിടെ നിന്ന് എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് തോന്നിവാസം ചെയ്യണവര് പോവന്നെ, അതിന് നമ്മള് ഉത്തരവാദിയല്ല. തോന്നിവാസം ചെയ്തിട്ട് പോവാ. അവനോൻ ഉണ്ടാക്കി വിട്ട അഞ്ചെണ്ണം ഉണ്ട് എന്ന് ആലോചിക്കണ, എന്നെ ആലോചിക്കണ്ട. എന്നെ ഒഴിവാക്കി ഒഴിവാവുന്ന സാധനമാണ് അല്ലേ? ഞാൻ ഒഴിവായ എന്നെ ഒഴിവാക്കിയ ഈ മമ്മൂട്ടി പറയും പോലെ നമ്മളെ ഒന്നും രക്തബന്ധമോ വേറുള്ള ബന്ധമോ അല്ല, നമ്മളൊക്കെ വന്ന ബന്ധങ്ങളെ വേറെ. അപ്പൊ നമ്മൾ വേണ്ടെങ്കിൽ ഒഴിവാക്കി വിടുക. എന്നിട്ട് അവര് അവനവൻ ഉണ്ടാക്കിയ അഞ്ചെണ്ണത്തിന് പോറ്റുക, നല്ല പോലെ പോറ്റുക. പറ്റില്ലെങ്കിൽ വേറൊന്നിനെ കെട്ടുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചാവാൻ നിൽക്കല്ലേ ചെയ്യേണ്ടത്. ചത്തും പോയും കൊണ്ട് മറ്റുള്ളവരുടെ നെഞ്ഞത്ത് കയറാൻ എന്തിനാ നിക്കണത്? അയാൾ ചെയ്തത് ഇത്ര വലിയ ശരിയൊന്നല്ലല്ലോ. ഞാൻ എന്നിട്ട് അയാളെ എവിടെയും കുറ്റം പറയാണ്ട് ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്. അത് എന്റെ മഹിമയാണ്. അത് എന്റെ മഹിമയാണ്. ഞാൻ ഒരിടത്തും കുറ്റം പറയാണ്ട് കൊണ്ടു നടക്കണേ, അത് എന്റെ മഹിമ. പിന്നെ ഞാൻ എനിക്ക് തന്ന മുതലും അയാളുണ്ടാക്കിയ മുതലും എല്ലാ മുതലും കൊടുത്തിട്ട് ഞാൻ ഈ ലെവലിൽ ഞാൻ അയാളെ എങ്ങനെയൊക്കെ അവരുടെ ബിസിനസ്സിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്ത പോലെ ഒന്നും ഒരു പെണ്ണ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. പട്ടിണി അടക്കം ഞാൻ കടന്നിട്ടുണ്ട്. ഗർഭിണി ആയിരിക്കുമ്പോ പട്ടിണി അടക്കം കടന്നിട്ടുണ്ട്. എന്നിട്ടും ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ടില്ല. എന്നിട്ട് അയാളുടെ കൂടെയാണ് കുപ്പ കൊട്ടിട്ടുള്ളൂ. അപ്പൊ ആ വർത്താനം എന്നോട് പറയണ്ട. അനുഭവിച്ചതും കൂടെ കിടന്നതും ഞാന്, നിങ്ങളാരും അല്ലല്ലോ. ഈ പറയുന്ന നിങ്ങൾ കാണുന്ന 2 കൊല്ലത്തെ ഷാജിയൊന്നല്ല, ഇതിന് മുന്നേ 10-14 കൊല്ലം എങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നു എനിക്കും എന്റെ മക്കൾക്കും മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് കൊണയ്ക്കാൻ വല്ലാണ്ട് കൊണയ്ക്കണവര് ഇങ്ങോട്ട് കൊണച്ചിട്ട് വരണ്ട. പിന്നെ കൊണയ്ക്കണവരടുത്ത് എനിക്ക് പറയാനുള്ളത്, അയാൾക്ക് അങ്ങനെ ബുദ്ധി തോന്നി അയാൾ ചെയ്തു മരിച്ചു.
ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സാജിദാന്റെ പുതിയ പുതിയ വിശേഷങ്ങൾ. അതിന്റെ ഇടയിൽ ഉമ്മാനെ കുറ്റം പറയുന്നുണ്ടായിരുന്നു, അത്താന്റെ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, അത്താനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസിലേക്കുള്ള എൻട്രി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഷാജിദാനെ സപ്പോർട്ട് ചെയ്യണേ, ഷാജിദാക്ക് നല്ലത് വരാൻ വേണ്ടി ദുആ ചെയ്യണേ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.